ലോകോത്തര ബാഡ്മിന്റൺ താരങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ട്രിങ്ങിങ് മെഷീനാണ് യോണക്സിന്റെ Precision five point two. എന്തുകൊണ്ടാണ് പ്ലെയേഴ്സ് ഇത് ഇഷ്ടപ്പെടുന്നത്?
പ്രധാനമായിട്ടും ഈ സ്ട്രിങ് ലോക്കിംഗ് സിസ്റ്റത്തിലാണ് ഇതിലേറ്റവും അവർ ശ്രദ്ധ പുലർത്തി പുലർത്തിയിരിക്കുന്നത്. കമ്പനി പറഞ്ഞിരിക്കുന്ന ആ, നിലവിലുള്ള പല മെഷീനെക്കാട്ടിലും റാക്കറ്റിൻ്റെ എല്ലാ എഡ്ജുകളിലും ചേർത്ത് നമുക്ക് ലോക്ക് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് നോട്ട് വരുന്നിടത്ത് വരുന്ന ഭാഗങ്ങളിലും ഒക്കെ സാധാരണ വരുന്ന ചെറിയ ടെൻഷൻ ലോസ് ഈ മെഷീനിൽ ഒഴിവാകും. അതുകൊണ്ട് തന്നെ റാക്കറ്റിൻ്റെ എല്ലാ സ്ട്രിങ്ങിൻ്റെ എല്ലാ തലത്തിലും ഒരേ തരത്തിലുള്ള ടെൻഷൻ കീപ്പ് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് ആ, കളിക്കാർക്ക് വളരെ സുഗമമായിട്ട് കൺട്രോൾ നഷ്ടപ്പെടാതെ കളിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രധാനമായ ഒരു സവിശേഷത.
ഈ നോട്ട് എന്തെന്ന് വെച്ചാൽ എന്താ അതിന്റെ പ്രത്യേകത?
നോട്ട് എന്ന് പറയുന്നത് നമ്മൾ കെ- എല്ലാത്തിനും കെട്ടിടും. അത് ടു not, four not ഒക്കെ കെട്ടിടുന്നുണ്ട്.
ആ,
ആ കെട്ടിടുന്ന സമയത്ത് കെട്ടിട്ടതിന് ശേഷം ഒരു ചെറിയ റിട്ടേൺ ഫീലിംഗ് ഉണ്ടാകും. അതിന് കാരണം നിലവിലുള്ള മെഷീനിൽ ഒന്നോ ഒരു ഏഹ്, ചതുരത്തിൽ ഓരോ കളമാണല്ലോ സ്ട്രിങ് ചെയ്യുന്നതിൻ്റെ, ഒരു കളമെങ്കിലും പുറകിലെ നമുക്കിത് ലോക്ക് ചെയ്യാനുള്ള ചാൻസ് ഉള്ളൂ. കാര്യം അത്രേ ഈ ഇതിൻ്റെ ക്ലിപ്പ് കയറുള്ളായിരുന്നു. ഇത് റാക്കറ്റിനോട് ഏത് റാക്കറ്റാണല്ലോ അതിനോട് ഏറ്റവും ക്ലോസ്ഡ് ആയിട്ട് സ്ട്രിങ് ഫ്രെയിം തീരുന്നിടത്ത് ഇത് ലോക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ ലോസിന് വളരെ ചാൻസ് കുറവാണ്.
അതിന്റെ ഒരു പ്ലെയർ കളിക്കുമ്പോൾ അവന് ഏത് എന്ത് അഡ്വാൻറ്റേജ് ആണ് കിട്ടാൻ സാധിക്കുക?
അപ്പോൾ ഇ- ഇങ്ങനെ ഉണ്ടാകുമ്പോൾ സ്വീറ്റ് സ്പോട്ടിന് വേരിയേഷൻ ഉണ്ടാവും. നടുക്കുള്ള ടെൻഷൻ ഏകദേശം എങ്കിലും സൈഡിൽ കീപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നല്ല ഡിഫറൻസ് ഉണ്ടാകും. സ്വീറ്റ് സ്പോട്ട് വ്യത്യാസം വരുമ്പം അവൻ്റെ ഹിറ്റിങ്ങിനകത്ത് വൈബ്രേഷൻ ഉണ്ടാവും. കളിക്കാനുള്ള പ്ലേയബിലിറ്റിക്ക് ആ ആ വൈബ്രേഷൻ തീർച്ചയായിട്ടും സ്ട്രോക്സിനെ ബാധിക്കും. ഇതൊരു ആവറേജ് മുകളിലുള്ള കളിക്കാർക്ക് നല്ലപോലെ ഫീൽ ചെയ്യാൻ സാധിക്കും. ഈ കൃത്യത ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കുന്നത് ഈ റാക്കറ്റിൻ്റെ ഏതാണ്ട് എല്ലാ ഏരിയയിലും ആ, കൊള്ളുന്ന ഷട്ടിലിൻ്റെ സൗണ്ടിനകത്ത് പോലും നമുക്ക് ആ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് മറ്റൊരു പ്രത്യേകത.
അതായത് ഹിറ്റിംഗ് സൗണ്ട് നല്ലതാണ് ആയിരിക്കും.
ഹിറ്റിംഗ് സൗണ്ട്.
ആ, അതുപോലെ തന്നെ ആ, കളിക്കുമ്പോൾ ഉണ്ടാകുന്ന ആക്യുറസി, അതായത് ഒരു സ്ട്രോക്സ് കളിക്കുമ്പോൾ ഒരു പ്ലെയർക്ക് നല്ല ആക്യുറസിയോട് കളിക്കാൻ പറ്റും, അല്ലെ? അതൊക്കെ ആയിരിക്കും ഇത്.
അതെ, തീർച്ചയായിട്ടും. ഈ ആക്യുറസി എന്ന് പറയുന്നത് സ്ട്രിങ്ങിന് ഈ പറഞ്ഞ ടെൻഷൻ ലോസ് ഉണ്ടാവാതിരിക്കുന്ന സമയം ഉണ്ടാവാതിരിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ആക്യുറസി ബെറ്റർ ആവും, കൺട്രോൾ ബെറ്റർ ആവും. അത് ഓ- ഓരോ സൈഡിൽ സൈഡിലുള്ള സ്ട്രിങ്സിൻ്റെ ടെൻഷൻ കുറവായിട്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു അല്പം ഒരല്പം മിഡിലല്ലാതെ ഒന്ന് മാറി ഹിറ്റ് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവൻ്റെ ആ സ്ട്രോക്സിന് ആ പെർഫെക്ഷൻ അല്പം കുറഞ്ഞിരിക്കും. അപ്പം അത് ഒരു പ്ലെയറിൻ്റെ, പ്രത്യേകിച്ചും ഒരു അപ്കമിങ് പ്ലെയേഴ്സിൻ്റെ കോൺഫിഡൻസ് ലെവലിനെ പോലും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. സോ അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ആണ് പൊസിഷനകത്ത് ഈ ക്ലിപ്പിംഗ് സിസ്റ്റം, അതായത് സ്ട്രിങ് നമ്മൾ ഫിനിഷ് ചെയ്യുമ്പോൾ റാക്കറ്റിൽ സ്ട്രിങ്ങുമായിട്ട് ക്ലിപ്പ് ചെയ്യുന്ന ആ ഒരു പോർഷൻ ഏറ്റവും ക്ലോസ്ഡ് ആയിട്ട് റാക്കറ്റിനോട് അധികം ഏറ്റവും ക്ലോസ്ഡ് ആയിട്ട് നമുക്ക് പ്ലേസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഈ മിഷൻ്റെ വലിയൊരു
നമ്പർ രാജനായി. നാളെ ഒരു അവസരത്തിലൊക്കെ നമുക്ക് ചെയ്യാം. ഇത് മുന്നോട്ടേ പോകുള്ളൂ.
ഏറ്റവും വലിയ പ്രത്യേകത.
ഫീച്ചർ.
അതൊരു ഒരു പ്ലെയറെ അദ്ദേഹം ഇഷ്ടപ്പെടുന്ന എപ്പോഴും പവർ, ആക്യുറസി, അതുപോലെ കൺട്രോൾ, ഇത് മൂന്നും നമുക്ക് ഈ മെഷീനിൽ കട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ലഭിക്കും.
തീർച്ചയായിട്ടും വരും. ഈ ഈ സ്റ്റെബിലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ വൈബ്രേഷൻ കുറവായിരിക്കും. സ്റ്റെബിലിറ്റി കുറയുമ്പോൾ നാച്ചുറലി നമുക്കറിയാം സ്റ്റെബിലിറ്റി കുറവുള്ള സാധനങ്ങൾ വൈബ്രേറ്റ് ചെയ്യും, അത് റാക്കറ്റിനകത്തും വരും. അപ്പോൾ തന്നെ സ്ട്രോക്സിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കുറയാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഉപരി ഈ ഏറ്റവും വലിയ ഇപ്പോൾ ഒരു പ്രോ അത്ര പ്രൊഫഷണൽ പ്ലെയറൊന്നും അല്ലെങ്കിൽ പോലും ഈ സൗണ്ട് വലിയൊരു ഇഷ്യൂ ആണ്. നല്ല സ്വീറ്റ് ഒരു സൗണ്ട് സൗണ്ട് റാക്കറ്റിൽ നിന്ന് പോകുമ്പോൾ തന്നെ ഒരു കോൺഫിഡൻറ്റ് തീർച്ചയായിട്ടും ഒരു പ്ലെയർ പ്ലെയേഴ്സിനുണ്ടാവും ഉണ്ടാവും ഉണ്ടാവും ആ ഹിറ്റിങ് നമ്മുടെ മനസ്സിൽ തട്ടി അടിക്കുന്ന പോലെയുള്ള ആ ഒരു ഫീലാണ്.
അത് പല പ്ലേയേഴ്സും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ ഹിറ്റിംഗ് സൗണ്ട് ഒരു ഒരു കളി.
അതിന് ആ ഒരു ഈ ഈ ടെൻഷനകത്ത് ഒരു ഈവൻ ടെൻഷൻ എല്ലായിടത്തും ഫീൽ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അതിന് ഇത് ഇത് എടുത്തു പറയേണ്ടത് ഇത് തന്നെയാണ്. അത്ര ക്ലോസ്ഡ് ആയിട്ട് ഈ ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റം നമുക്കത് ലോക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. പല മെഷീനിലും ഒരു കുറച്ച് ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പ് ഒഴിവാക്കിയാണ് ഈ പുതിയ ടെക്നോളജി ആയതുകൊണ്ട് പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അത് വ്യക്തമായിട്ട് അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം, ആക്യുറസി.
കമ്പനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ആക്യുറസി ആയിരിക്കും അല്ലെ? എല്ലാ ഷട്ടിലിലെ ഓരോ സ്ട്രിങ്ങിനും കറക്റ്റ് ആയിരിക്കും അതിന്റെ ഇത്.
ആ അതിൻ്റെ ടെൻഷൻ കറക്റ്റ് ആകുന്നതുകൊണ്ട് തന്നെ ആ കൺട്രോൾ കറക്റ്റ് കൺട്രോൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കൺട്രോളിൽ സക്സസ് ആയിട്ട് ആക്യുറേറ്റ് ആയിട്ട് കളിക്കാൻ സാധിക്കും. അതാണ് ഏറ്റവും വലിയ സംഭവം. പവറും മറ്റതൊക്കെ നമുക്ക് വേരിയബിൾ ആണെങ്കിൽ പോലും ഈ നല്ല പവർ ഉണ്ടായിട്ടും ആക്യുറസി ആക്യുറേറ്റ് അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന ആ പോയിന്റിൽ നമുക്ക് ഹിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പം ഏകദേശം ആ ഒരു ആക്യുറസി ബെറ്റർ ആവുന്നതുകൊണ്ട് ഈ പവർ പവറിനും കൂടുതൽ ജെന്യൂനിറ്റി ഉണ്ടാവും, കളിക്കാർക്ക് കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാവും. സോ ഇതൊരു നല്ല ഒരു ഇൻവെൻഷനായിട്ടാണ് നമുക്ക് തോന്നിയിരിക്കുന്നത്. പുറത്ത് പല പ്ലെയേഴ്സും ഈ ഈ ഈ പറഞ്ഞ പോരായ്മകൾ പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. അത് റെക്ടിഫൈ ചെയ്തുകൊണ്ടുള്ള ഒരു ടെക്നോളജി മെഷീനിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതൊരു വലിയ വിപ്ലവകരമായ മാറ്റമായിട്ടാണ് നമുക്ക് മനസ്സിലായിരിക്കുന്നത്.
ഇത് കേരളത്തിൽ ആദ്യം കൊണ്ടുവന്ന സാറാണ്. അതിന്റെ ഒരു ഒരു കൊണ്ടുവരാനുള്ള കാരണം അതെങ്ങനെ ഇവിടെ എത്തി, അതിന്റെ ഒരു കഥ.
ഇത് അത് വളരെ രസകരമായ സംഭവമാണ്. ശരിക്കും നമ്മൾ ഈ മെഷീനല്ല ഓർഡർ ചെയ്തത്. അപ്പോൾ കമ്പനി ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ആ സമയത്ത് അത് സ്ലോ ആവുന്നു. പുതിയ ഫൈവ് പോയിൻറ്റ് ടു എന്ന് പറഞ്ഞൊരു മെഷീൻ ഇറങ്ങുന്നുണ്ട് പ്രൊസഷൻ. അത് അത് അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വെയിറ്റിംഗ് ഒരു രണ്ട് മൂന്ന് മാസം വെയിറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. നമ്മൾ ഷോപ്പിൻ്റെ റിനോവേഷൻ ഭാഗമായിട്ട് ഏതാണ്ട് ഏഴ് എട്ട് മാസം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എല്ലാ പണിയും പൂർത്തിയാക്കിയിട്ട് ഈ മെഷീനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞതുകൊണ്ട് ഈ പ്രിസിഷൻ ഫൈവ് പോയിൻറ്റ് ടു നമുക്ക് ലോഞ്ച് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഈ എല്ലാ പണികളും പൂർത്തിയാക്കിയിട്ട് എട്ട് മാസത്തിന് ശേഷമാണ്, അതായത് നവംബർ ഒക്ടോബർ നവംബറിൽ നമ്മൾ കമ്മിറ്റ് ചെയ്ത് മെഷീൻ ഓർഡർ കൊടുത്താണ്. അപ്പോൾ ഇത്രയും വെയിറ്റ് ചെയ്തിരുന്നിട്ട് വന്നത് ഈ മെഷീൻ്റെ ഫീച്ചേഴ്സുകൾ നമ്മൾ വളരെ ഹാപ്പിയാണ്. ആ കാലതാമസം തീർച്ചയായിട്ടും അത് വെയിറ്റ് ചെയ്തിരുന്ന ബുദ്ധിയായിട്ടെന്ന് ഇപ്പോൾ തോന്നുന്നു. അതുകൊണ്ട് കോട്ടയത്തും സമീപപ്രദേശങ്ങളിലും പുറത്തുനിന്നൊക്കെ വരുന്നവർക്ക് ഇതിൻ്റെ ഗുണം ഉണ്ടാവാനായിട്ട് സാധിക്കുമെന്ന് നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
ഇത് ഞാനൊന്ന് തിരക്കിയപ്പോൾ ഇന്ത്യയിൽ തന്നെ ഒന്നോ രണ്ടോ മെഷീൻസേ ഉള്ളൂ അല്ലേ?
ഉള്ളത്
അത് മൊത്തത്തിലൊരു മൂന്ന് മെഷീൻ, അത് മൂന്നാമത്തെ മെഷീൻ ചിലപ്പോൾ ഇവിടെ ആയിരിക്കും.
അത്രയേ ഉള്ളൂ. ഓക്കെ ഓക്കെ അത് നോർത്ത് ഇന്ത്യയിൽ പാറ്റ്നയിലും അങ്ങനെ നല്ല സ്ഥലത്തൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. പക്ഷേ ഫ്യൂച്ചറിലുണ്ടാവാം. പക്ഷെ നമുക്കിത് ഇതിനു വേണ്ടി ഏറ്റവും പ്രധാനം ഇത്രയും വെയിറ്റ് ചെയ്ത് എന്തൊരു മിഷൻ ഒരു മിഷൻ ഇതിനു വേണ്ടി എന്തിനു വെയിറ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചു. പ്രത്യേകിച്ചും നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ ഒരു ഷോപ്പ് റിനോവേഷനോട് ഭാഗമായിട്ട് ഏഹ്, എല്ലാ പണിയും തീർന്നു, ഇനി മിഷൻ വന്നാൽ മതിയല്ലോ. പക്ഷേ ഈ മിഷൻ വേണമെന്നൊരു നിർബന്ധ ബുദ്ധിയോടുകൂടി നമ്മളത് വെയിറ്റ് ചെയ്തിരുന്നു. അതുകൊണ്ടായാലും ആ മിഷൻ്റെ പെർഫെക്ഷനിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഹാപ്പിയാണ്. ഇത് എല്ലാ ബാഡ്മിൻ്റൺ പ്രേമികൾക്കും ഷട്ടിൽ കളിക്കുന്നവർക്കും എത്തിക്കാനായിട്ട് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരായിട്ട് ഇവിടെയുണ്ട്. എല്ലാവരെയും welcome ചെയ്യുന്നു.
ഞാൻ